വേടനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ചർച്ചകളൊന്നും നടക്കുന്നില്ല. വേടനൊരു കുഴപ്പക്കാരനാണോ?
എനിക്ക് വേടൻ കുഴപ്പക്കാരനെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പിന്നെ ഞാൻ ഈ വേടൻ്റെ പേര് ആദ്യമായിട്ട് കേൾക്കുന്നത് രണ്ടു ദിവസം മുമ്പാണ്. കാരണം വേടൻ കേരളത്തിൽ അറിയപ്പെടുന്നൊരു ഗായകനോ അറിയപ്പെടുന്നൊരു കവിയോ ഒന്നുമല്ല. വേടനെ ചില ആളുകൾ പബ്ലിസിറ്റി കൊടുത്തിട്ട് വേടനെ വലിയ ആളാക്കിയിട്ട് വേടൻ വേടൻ ഞാൻ കേട്ട ഞാൻ ആദ്യമായിട്ട് വേടനെ കുറിച്ച് അറിയുന്നത് ആ ഒരു കഞ്ചാവ് കേസിൽ പുള്ളി പിടിക്കപ്പെട്ട സമയത്ത് ആറ് ഗ്രാമോ ഏഴ് ഗ്രാമോ കണ്ട് കഞ്ചാവ് കൈവശം വെച്ച്, അപ്പം ഞാൻ സ്ഥിരം കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളാണ് എന്ന് പറയുന്ന ഒരു മയക്കുമരുന്ന് കച്ചവടക്കാരനും മയക്കുമരുന്നിൻ്റെ ഉപയോഗിക്കുന്ന ആളുമായിട്ടാണ് ഞാൻ വേടനെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്. അതാണ്.
പക്ഷെ യുവാക്കൾക്കൊക്കെ ഇടയിൽ വലിയ സ്വാധീനമുണ്ട് വേടന്.
അല്ല, അത് മയക്കുമരുന്ന് കച്ചവടക്കാരുണ്ടെങ്കിൽ നല്ല സ്വാധീനം ഉണ്ടില്ല എന്ന് പറയുന്നില്ല, അത് ഞാൻ കുറച്ച് കാണുന്നില്ല. ഇപ്പം തന്നെ
അതായത് മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടാണ് വേടൻ പാടുന്നതെന്നാണോ?
അതിനെന്താ സംശയമുള്ളത്? വേടൻ അടക്കമുള്ള ആള്, വേടൻ അങ്ങനെ പാട്ടൊന്നും പാടുന്നില്ലല്ലോ. അപ്പാ വേടന് ചില ഏറ്റവും കൂടുതൽ സ്വാധീനം ഉണ്ടാകുന്നത് ഡി വൈ എഫ് ഐയിലാന്ന് പറഞ്ഞു. ഡി വൈ എഫ് ഐയുടെ പല നേതാക്കന്മാരും പ്രധാനപ്പെട്ട പരിപാടി എന്താ? മയക്കുമരുന്ന് കച്ചവടമാണ്. അപ്പൊ ഈ മയക്കുമരുന്ന് കച്ചവടത്തിൽ കൂടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വലിയൊരു സുഹൃത്ത് വലയമാണ് വേടനുള്ളത്. അതിനപ്പുറത്ത് വേടനൊരു എണ്ണപ്പെട്ട പാട്ടുകാരനൊന്നുമല്ല. അപ്പൊ ഞാനിന്നൊരു താല്പര്യമുള്ളതിന്റെ പേരിൽ മാത്രം വേടനെ കുറിച്ച് കേട്ടോണ്ട് വേടന്റെ ചില ഡേറ്റാസ് എടുത്ത സമയത്താണ് വേടന്റെ വീട്ടിൽ വേടന്റെ പട്ടിയുണ്ട്. ആ പട്ടിക്ക് വേടൻ ഇട്ടിരിക്കുന്ന പേര് ബുദ്ധൻ എന്നാണ്. ഇത് എന്തൊരു തോന്നിയാസം അത്!
എന്താ?
ബുദ്ധനെ പോലുള്ളതൊരു മഹാന്റെ പേരാണോ പട്ടിക്കിടേണ്ടത്? അല്ലല്ലോ. അത് ചെയ്യാമോ? നമ്മളിപ്പോ യേശു ക്രിസ്തുവിന്റെ പേര് പട്ടിക്കിടുവോ നമ്മള്? മുഹമ്മദ് നബിയുടെ പേര് നമ്മൾ പട്ടിക്കിടുവോ? മുഹമ്മദ് നബി ഭ്രാന്തനെന്ന് വിളിച്ച ആളുടെ കൈ വെട്ടിക്കളഞ്ഞുള്ള നാടാണ് കേരളം, ഇല്ലേ? ഇവിടെ മറ്റേ നമ്മുടെ മൂവാറ്റുപുഴയിലെ മാഷിന്റെ, ജോസ് മാഷിന്റെ അതിന് കൈ വെട്ടിക്കളയാം, കൈവെട്ടിക്കളഞ്ഞു ഇന്നു ഇവര്. അത് ആ തരം നീചപ്രവൃത്തി ചെയ്യുന്ന കേരളത്തില് ബുദ്ധന്റെ പേര് പട്ടിക്കിടുക, ഇതിങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാള് എനിക്ക് തോന്നുന്നു അയാൾക്കെന്തോ തലയ്ക്ക് സുഖമില്ലായ്മയുണ്ട്. അല്ലെങ്കിൽ അയാൾ പേരിട്ടത് അയാൾ കൃത്യമായിട്ട് മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുള്ള സമയത്താണ്. അപ്പൊ അത് അയാൾ എം ഡി എം എ ആണ് ഉപയോഗിക്കുന്നത്, അയാള് മറ്റേ കഞ്ചാവാണ് ഉപയോഗിക്കുന്നത്, എനിക്കറിയില്ല. ഏതാണെങ്കിലും അയാൾ മയക്കുമരുന്ന് ഉപയോഗിച്ച സമയത്തായിരിക്കണം അയാൾ ബുദ്ധന്റെ പേര് പട്ടിക്കിട്ടതെന്ന് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം പട്ടിക്കല്ല മറ്റേ ബുദ്ധൻ ആരാണ്? ഇയാൾ അംബേദ്കർ, ഇയാൾ പിന്നാക്കക്കാരാണെന്ന് ഇയാൾ പറയാ. ബുദ്ധമതത്തിൽ ചേർന്ന ആളാണ് അംബേദ്കർ. ഈ അംബേദ്കറുടെ അംബേദ്കർ ആചാര്യനായിട്ട് ഗുരുവായിട്ട് സങ്കല്പിച്ചിരിക്കുന്ന ബുദ്ധന്റെ പേര് സ്വന്തം വീട്ടിലെ പട്ടിക്കിട്ടിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് വരുമാനം വേറെ എവിടെ നിന്നുണ്ട്?
അല്ല, പട്ടിയെ നമ്മൾ പലരും കാണുന്നത് സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാണ്. അത്രയും സ്നേഹത്തോടു കൂടി പട്ടിയെ ലാളിക്കുകയും പോറ്റുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
അല്ല, ഈ പട്ടി തന്നെ ചിലർക്ക് ഹറാമും കൂടിയാണ്. ഹറാമാണ് പട്ടി. ഈ ഹറാമായിരിക്കുന്ന പട്ടി ഹറാമായിട്ട് സങ്കല്പിക്കുന്ന ആളുകളുടെ ഔദാര്യത്തിൽ ജീവിക്കുന്ന ആൾ കൂടിയാണ് വേടൻ. അന്ന് മാറ്റിവെക്കാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെയുള്ളതിന്റെ പേരിലാണ് അദ്ദേഹത്തിന് ഏറ്റവും താല്പര്യമില്ലാത്തൊരു സാധനത്തിന്റെ പേരാണ് അദ്ദേഹം പട്ടിക്കിട്ട് കൊടുത്തത്. എങ്ങനെ കേരളത്തിൽ ആർക്ക് എങ്ങനെ പട്ടിക്ക് പേരിടുക? പട്ടിക്ക് നമ്മൾ ആരെങ്കിലും ദൈവത്തിന്റെ പേരിടാറുണ്ടോ? ആരും ഇടാറില്ലല്ലോ. പട്ടിക്ക് എപ്പോഴും ഇട്ടു കൊടുക്കുന്ന പേര്, പഴയ കാലത്ത് പട്ടിക്ക് ഇവിടെ എന്താ പറയാ ടിപ്പു എന്ന് പേരിട്ടിരുന്നു, അല്ലെങ്കിൽ ഹൈദർ എന്ന് പേരിട്ടിരുന്നു. അത്തരം പേരുകളാ പട്ടിക്ക് ഇടുക സാധാരണ. പട്ടിക്ക് ഒരിക്കലും ഒരു ഈശ്വരനാമം ഒരു പട്ടിക്ക് ഒരു മതവിഭാഗത്തിലും വിട്ടു കൊടുക്കാറില്ല. അവർക്കൊക്കെ പട്ടി വളരെ പ്രിയപ്പെട്ടതാണ്, അല്ലെന്നും പറയില്ല. പട്ടി ചിലപ്പോ ആണെങ്കിൽ കട്ടിലില്ലാത്ത കിടക്കിൽ വേണമെങ്കിൽ കൂടെ കിടത്തിയേക്കാം. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ആ പട്ടിക്ക് ഒരിക്കലും ആരും ആരും യേശു ക്രിസ്തു എന്ന് പേരിടില്ല. ആ പട്ടിക്ക് ആരും മുഹമ്മദ് നബി എന്ന് പേരിടില്ല. ആ പട്ടിക്ക് ആരും ശ്രീകൃഷ്ണൻ എന്നുള്ള പേരിടില്ല. പട്ടിക്ക് ഇങ്ങനെയുള്ള പേരുകൾ ഇടുന്ന ആരാണ്? പട്ടിയോട് താല്പര്യമില്ലാത്തവരാണ്. അല്ലെങ്കിൽ അവർക്ക് ഏത് പേരിലാണോ താല്പര്യമില്ലാത്തത്, ഏത് പേരിലോടാണോ അവർക്ക് അവജ്ഞയുള്ളത്, ആ പേരാണ് സാധാരണ പട്ടിക്ക് കൊടുക്കുന്നത്. അങ്ങനെയാണ് കൊടുക്കുക. നമ്മൾ സാധാരണ പട്ടി വിളിക്കുന്നത് എങ്ങനെയാ? പട്ടിയുടെ സ്നേഹത്തോട് മോനെ പട്ടി വരും എന്നല്ലല്ലോ പറയാ, ബൗ എന്നാ പട്ടി വിളിക്കുക. ആ ബൗ എന്ന് വിളിക്കുന്ന സമയത്ത് പട്ടി അടുത്തേക്ക് വരും. ഈ പട്ടിയെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പട്ടിയുടെ തന്നെ ഭാഷയിൽ സംസാരിക്കുന്ന ഒരു സ്വഭാവമാണ് ഇവിടെയുള്ളത്. അങ്ങനെയുള്ള സ്ഥലത്താണ് ലോക ആരാധ്യനായിരിക്കുന്ന ആചാര്യനായിരിക്കുന്ന അംബേദ്കർ ആചാര്യനായിരിക്കുന്ന അയ്യങ്കാളി സവിസ്തം ഏറ്റവും കൂടുതൽ ബഹുമാനിച്ചിരുന്ന മഹാനായിട്ടുള്ള ബുദ്ധന്റെ പേര് പട്ടിക്കിട്ടു എന്ന് പറഞ്ഞാൽ ഇയാളുടെ പിന്നിൽ എന്തൊരു അജണ്ടയുണ്ട്?
ബുദ്ധൻ.
ഞാനത് എനിക്ക് അറിയാവുന്ന പല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും അവരാരും ഈ പറയുന്ന വേടനെ അംഗീകരിക്കുന്നവരല്ല. അത്
വേടന്റെ പാട്ട് പോരാന്നാണോ പറയുന്നത്?
വേടന്റെ പാട്ടല്ലല്ലോ പ്രശ്നം. നിങ്ങളൊരാൾ കള്ളുകുടിച്ച് അല്ലെങ്കിൽ മയക്കുമരുന്ന് വെച്ചപ്പോ ഹരീഷ് പേരടി പറഞ്ഞ പോലെയാ, ഒരാൾ കള്ളുകുടിക്കുന്ന ആള് നല്ല പാട്ട് പാടുന്നവര് കള്ളുകുടിയന്മാരുണ്ടല്ലോ. നമ്മുടെ തെരുവിലൊക്കെ കള്ളുകുടിച്ച് പാട്ട് പാടുന്നവര് നല്ല പാട്ടുകാരാണ്.
ഗിരീഷ് പുത്തൻ, അതെ, ഗിരീഷ് പുത്തഞ്ചേരി ഉണ്ട്,
ഗിരീഷ് പുത്തഞ്ചേരി കള്ളുകുടിയെന്നും പാട്ടുകാരൻ രണ്ടും രണ്ടാണ്. അങ്ങനെ എല്ലാ സ്ഥലത്തും കള്ളുകുടിക്കുന്ന ആളല്ല, അങ്ങനെ എല്ലാ സ്ഥലത്തും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളല്ല. മറിച്ച് കള്ളുകുടിച്ച് പാട്ടുപാടി റോട്ടിൽ കൂടി നടക്കുന്ന നിരവധി ആളുകളുണ്ട്. ഈ ആളുകളെ ആരും നമ്മൾ പ്രകീർത്തിക്കാനോ അവരെ ആരെയും ഇകഴ്ത്താനോ നമ്മളാരും പോകാറില്ല. അവരവര് പാട്ടിന് വിടുവപ്പാ. എന്റെ അഭിപ്രായത്തില് ഈ പറയുന്ന വേടൻ എന്ന് പറയുന്ന ആളെ എനിക്ക് മുഴുവൻ പേര് എനിക്കറിയില്ല.
ഹിരൺദാസ് മുരളി.
ആ ഹിരൺദാസ് മുരളി, എന്തു മുരളി ആയിക്കോട്ടെ, ഈ പറയുന്ന മുരളിയെ സംബന്ധിച്ച് അയാൾക്ക് വേടൻ എന്നുള്ള പേരിടുന്നതിന്റെ അർഹത പോലും എന്നെ സംശയമുണ്ട്. വേടന് സമുദായ ഒരു സമുദായത്തിന് പേരാണ് കേരളത്തില്. ഈ സമുദായത്തെ അവമാനിക്കില്ലേ ഇയാള്? ആ സമുദായം കഞ്ചാവുകാരാണോ? ആ സമുദായം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണോ? അവർ എം ഡി എം എ ഉപയോഗിക്കുന്നവരാണോ? അപ്പൊ ആ പറയുന്ന ഒരു സമുദായത്തെ, വേടൻ എന്ന് പറയുന്ന കേരളത്തിലെ പിന്നാക്ക സമുദായത്തെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ഇട്ട പേരാണ് ഇയാളത്. ഇയാളുടെ സമുദായം എനിക്കതാണെന്ന് എനിക്കറിയില്ല. കാരണം ഇയാൾ ആക്ഷേപിക്കുന്നത് കൂടുതൽ പിന്നാക്കക്കാരെയാണ്. ഇയാൾ ആക്ഷേപിക്കുന്ന അംബേദ്കറെയാണ്, ഇയാൾ ആക്ഷേപിക്കുന്നത് നരേന്ദ്രമോദിയാണ്. ഇവരൊക്കെ പിന്നാക്ക സമുദായക്കാരാണ്.
അതെന്താ പിന്നാക്ക സമുദായത്തിന്റെ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടല്ലേ വേടൻ സംസാരിക്കുന്നത്?
ഇയാളെ അല്ലല്ലോ, ഇയാള് മയക്കുമരുന്നിന്റെ വേണ്ടിയിട്ട് സംസാരിക്കുന്ന ആള്. ഇയാളെ ഏത് ഏത് പിന്നാക്കക്കാരന് വേണ്ടി ഇയാൾ സംസാരിക്കുന്നത്? പിന്നാക്കക്കാരൻ തെറി പറഞ്ഞുകൊണ്ടാണോ അയ്യങ്കാളി ഇവിടെ പ്രവർത്തനം നടത്തിയത്? അല്ലല്ലോ.
അയ്യങ്കാളി ഏറ്റവും സഭ്യമായിട്ടുള്ള പദപ്രയോഗങ്ങൾ നടത്തുന്ന ആളാണ്. ഇയാൾ മറ്റേ ശ്രീനാരായണ ഗുരുദേവൻ എങ്ങനെയാണ് കേരളത്തിൽ പ്രവർത്തിച്ചെങ്ങനെയാണ്? ഗുരുദേവന്റെ ഏറ്റവും സഭ്യമായിട്ടുള്ള പദപ്രയോഗമാണ്. ഒരാളെ പോലും വേദനിപ്പിക്കാതെ, പണ്ഡിറ്റ് കറുപ്പൻ മാസ്റ്ററെ പോലെ ഇവരാരും ആരെയും വേദനിപ്പിച്ചിട്ടില്ല. മറിച്ച് വേടൻ ചെയ്യുന്ന അങ്ങനെയല്ല. വേടന്റെ ഏറ്റവും ഉള്ളത് വേടന്റെ അകത്ത് ചില സാധനങ്ങൾ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേടന്റെ ഭാഷ മാറുകയാണ്. ഈ ഭാഷ മാറുന്നതിൻ്റെ അപ്പുറത്ത് വേടന് കാമ്പുണ്ടോ എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. അങ്ങനെ കാമ്പ് വേടനില്ല. അങ്ങനെ കാമ്പുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും വേടൻ ബുദ്ധന്റെ പേര് അദ്ദേഹത്തിന് സ്വന്തം നായക്കിടുകയായിരുന്നില്ല. ഏറ്റവും അപമാനിക്കുന്ന ഒരു ഒരു സ്വഭാവം രീതിയായി പോയി അത്. അത് എങ്ങനെ പറയാതിരിക്കാൻ പറ്റുക? അപ്പൊ കേരളത്തെ സംബന്ധിച്ച് ഈ വേടന്മാരെ സംരക്ഷിക്കുന്നത് കേരള സർക്കാരിന്റെ പരിപാടിയാണ്.
അതെ
ഇപ്പൊ കേരളത്തിൽ ഡി എഫ് ഐ ആണ് പാലക്കാടൻ കണ്ട അവിടെ കൊണ്ടുവരുന്നത്.
അതെ,
അവസാനം അവിടെ വലിയൊരു ഉന്തും തള്ളും ബഹളവും അടിപിടിയൊക്കെ ഉണ്ടായിരുന്നു.
ജനം കൂടുകയാണ്, വേടനെ കാണാൻ ജനം കൂടുകയാണ്.
അയാളെന്തൊരു പാട്ടൊക്കെ പാടി. വേടനെ കാണാൻ ജനം കൂടിയല്ല, ഡി എഫ് ഐക്കാർ കൂടി എന്ന് പറഞ്ഞാൽ മതി. ഡി എഫ് ഐക്കാർ കൂടാതിരിക്കാൻ പറ്റില്ല, കാരണം ഡി എഫ് ഐക്കാരന്റെ പണി ഇത് തന്നെയാണ്. ഇപ്പൊ ഡി എഫ് ഐക്കാര് ഈ പറയുന്ന വേടനെ ആദരിച്ചു, പക്ഷെ നമ്മൾ ഇവിടെ ബിന്ദുവിനെ ആദരിച്ചില്ലല്ലോ.
അതെ,
ബിന്ദു എന്ന് പറയുന്ന അവിടെ ആ പോലീസ് സ്റ്റേഷൻ കൊണ്ടുപോയിട്ടുള്ള സ്ത്രീക്ക് കുടിവെള്ളം വരും അവർക്ക് കൊടുത്തില്ല.
അപമാൻ
അവർക്ക് മറ്റേ ടോയ്ലറ്റിൽ വെള്ളം പോലും അവർക്ക് കുടിക്കാൻ കൊടുത്തില്ല. അവരെ അപമാനിച്ചവരെ വളരെ വിഷമിപ്പിച്ചു പേരൂർക്കടയില്.
പേരൂർക്കട,
പക്ഷെ അവരെന്നിട്ട് അവരുടെ അവരെ കേൾക്കാൻ ആളില്ല. ഇന്ന് മാത്രം ഞാൻ വേറൊന്ന് ചോദിക്കട്ടെ, ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ കോൺഗ്രസോ ആരും ആയിക്കോട്ടെ, കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു പട്ടികജാതിക്കാരൻ, ഒരു പിന്നോക്ക സമുദായക്കാരൻ ഈ പാർട്ടിയുടെ നേതൃത്വത്തിൽ വന്നിട്ടുണ്ടോ?
അത് ശരിയാണ്.
ഒരു പട്ടികജാതിക്കാരില്ലാത്തോണ്ടല്ലോ. ഇപ്പൊ സി പി എമ്മില് എ കെ ബാലനെ പോലുള്ള ആളുകളില്ലേ? ബാലൻ വന്നില്ലല്ലോ പാർട്ടിയിൽ. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് വനിതകൾ വന്നിട്ടുണ്ടോ? കെ ആർ ഗൗരിയമ്മ കേരളത്തിലുണ്ടായിരുന്നതല്ലേ? സുശീല ഗോപാലൻ കേരളത്തിലുണ്ടായിരുന്നതല്ലേ? അവരെയൊക്കെ പറ്റിച്ചതാരാ? ഈ പറയുന്ന സോക്കോൾഡ് സവർണരാണ്. ആരാ സവർണ? ആരാ പേര്? E K Nayanar. E K Nayanar അന്നെന്താ പറഞ്ഞേ? നിങ്ങൾ ഇവരുടെ മറ്റേ എന്താണ് ഒരു പേര്, എ കെ ജി മിസ്സിസ്, അവരുടെ പേരിൽ ഇലക്ഷൻ മത്സരിക്കുന്നു. അതിനുശേഷം പറയുന്നു ഞാൻ ഇലക്ഷൻ മത്സരിക്കാനില്ല എന്നാ പറയാ. ഇലക്ഷൻ ജയിച്ചു. ഇലക്ഷൻ ജയിച്ച സമയത്ത് അവരെ മുഖ്യമന്ത്രി ആക്കരുത്. അതിനു വേണ്ടിയിട്ട് ഇ കെ നായനാർ എന്ന് പറയുന്ന സവർണ മാടമ്പി ആ സമയത്ത് തീരുമാനിച്ചെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ പാർട്ടി തീരുമാനിക്കുന്നവർ ചെയ്യും. പാർട്ടി എന്താ തീരുമാനിച്ചത്? പാർട്ടിയിലെ ഏഴോ എട്ടോ അംഗങ്ങളുടെ ഒരു കമ്മിറ്റി കൂടി തീരുമാനിച്ചു നായനാർ മുഖ്യമന്ത്രിയാവട്ടെ. അപ്പൊ നായനാർ എന്ത് ചെയ്യുന്നു അറിയാമോ? തലശ്ശേരി പോയിട്ട് നോമിനേഷൻ കൊടുത്ത് തലശ്ശേരിയിലേക്ക് വേണ്ടിയിട്ട് രാജിവെച്ചത് എന്റെ ഓർമ്മ കോടിയേരി ബാലകൃഷ്ണനാണോ എന്ന് സംശയം എനിക്ക്.
അതെ, ആ ആ
അവര് ആ രണ്ട് രാജിവെച്ചു. ആ രാജിവെച്ചിട്ട് ഇയാൾ തലശ്ശേരി പോയിട്ട് മത്സരിച്ചു. ഇയാൾ കേരളത്തിന് മുഖ്യമന്ത്രിയായി. കേരളത്തിന് അഞ്ചു കൊല്ലക്കാലം സ്വാഹ. ഇങ്ങനെയുള്ള ചില വികട സരസ്വതികള് തമാശ പറയുന്ന ഭാഷയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി കേരളത്തിന്റെ വികസനത്തെ തടസ്സപ്പെടുത്തി പിന്നാക്കക്കാരനെ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ നിന്ന് ആട്ടി ഓടിച്ചിട്ടുള്ള ആളുകൾ അവരാണ് വേടനെ കൊണ്ട് നടക്കുന്നത്. വേടനെ കൊണ്ട് നടക്കുന്നവരെ പാരമ്പര്യം നോക്കി ഞാൻ അവരോട് ചോദിക്കുന്നത് ധൈര്യമായിട്ട്, കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി ഒരു പിന്നാക്കക്കാരനാക്കാൻ ഇവർക്ക് ധൈര്യമുണ്ടോ? ഒരു പട്ടികജാതിക്കാരനാക്കാൻ ഇവർക്ക് ധൈര്യമുണ്ടോ? ഒരു സ്ത്രീയാക്കാൻ ഇവർക്ക് ധൈര്യമുണ്ടോ? അത് വേണമെന്ന് പറയാൻ വേടന് ധൈര്യമുണ്ടോ? ഈ വേടൻ മധുവിന്റെ മധുവിനെ അവിടെ കെട്ടിയിട്ട് കൊന്നല്ലോ, എവിടെയായിരുന്നു വേടൻ? ഞാൻ ആ സമയത്ത് വേടന്റെ ശബ്ദം കേട്ടില്ല. അന്ന് വേടൻ ഇല്ലെന്ന് എനിക്കറിയില്ല കേട്ടോ.
വേടൻ അന്നില്ല, വേടൻ പിന്നീട് പുതുതായിട്ട് വന്ന ആളാണ്.
ആ വേടൻ അന്ന് ഏതെങ്കിലും സ്ഥലത്ത് എന്തെങ്കിലും കഴിച്ചു കിടക്കുകയായിരിക്കും ചിലപ്പോൾ ആ സമയത്ത്. ആ സമയത്ത് നമ്മൾ വേടന്റെ കഥ നമ്മളാരും കേട്ടിട്ടില്ല. ഇവിടെ നിരവധി ആളുകൾ പിന്നാക്കക്കാർ മരിച്ചിട്ടുണ്ട്, പിന്നാക്കക്കാർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ സമയത്തൊന്നും ഇവിടെ പെരുമ്പാവൂരിലെ ആ ഒരു പെൺകുട്ടി മരിച്ചു, അവള് പിന്നാക്കക്കാരിയാണ്. ആ സമയത്ത് നമ്മൾ വേടനെ കണ്ടില്ലല്ലോ. അഭിമന്യു മരിച്ചു, അധികം കാലമൊന്നും ആയിട്ടില്ലല്ലോ.
അല്ല, അത് മാത്രമല്ല, വേടനെതിരെ ഒരുപാട് എന്താ സ്ത്രീകളുടെ പരാതികളും ഉണ്ട്, ഇയാൾ ലൈംഗികമായിട്ട് ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള.
അത് വേടന്റെ താല്പര്യങ്ങളും ഇന്നത്തെ ഡിവൈഎഫ്ഐയുടെ താല്പര്യങ്ങളും ഒന്നാണ്. ആ രണ്ടുപേരുടെയും താല്പര്യങ്ങൾ ഒന്നായതിന്റെ പേരിൽ ആ താല്പര്യമുള്ള ആളുകളെ കൊണ്ടു നടക്കണം. അല്ലെ, എനിക്കതിന് ഡിവൈഎഫ്ഐ കുറ്റപ്പെടുത്താൻ പറ്റില്ല കേട്ടോ. ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ആളാണ് വേടൻ. ആ താല്പര്യ സംരക്ഷണാർത്ഥമുള്ള ആളുകളെ ഡിവൈഎഫ്ഐ കൊണ്ടു നടക്കുന്നു, അതിനെന്താ തെറ്റുള്ളത്? അപ്പൊ നാളെ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ കേരളത്തിന്റെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയോ എന്തെങ്കിലും കാര്യം ഇങ്ങനെ വരാം. കാരണം പഴയ കാലത്ത് ജമാഅത്തെ ഇസ്ലാമിൽ ഉണ്ടായിരുന്ന ആളാണ് പിൽക്കാലത്ത് മറ്റേ ഡിവൈഎഫ്ഐയുടെ ഓൾ ഇന്ത്യ പ്രസിഡന്റ്. അയാൾക്ക് സീറ്റ് കൊടുക്കുന്നതിനെതിരായിട്ട് രണ്ടായിരത്തി നാലിലോ പതിനാലിലോ മറ്റാണ് അവിടെ കോഴിക്കോട് മുസ്ലിങ്ങൾ അവിടെ മറ്റേ ഡി എഫ് ഐക്കാർ മൊത്തം എതിർത്തിരുന്നു. പിന്നെ പിൽക്കാലത്ത് അയാൾ ഡി എഫ് ഐയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആക്കി കോഴിക്കോട്. അയാൾ ഡി എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി. അയാളിപ്പോ കേരളത്തിലെ മന്ത്രിയാണ്. അപ്പൊ ഇതേപോലെ നാളെ വേടനും ഇതേപോലെ ഡി എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയോ ഓൾ ഇന്ത്യ പ്രസിഡന്റോ ഒക്കെ ഒക്കെ ആകാൻ സാധ്യതയുണ്ട്. കേരളത്തിന്റെ മന്ത്രിയാണെങ്കിലും ഒരുപക്ഷെ യോഗം ഉണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പിണറായി വിജയൻ അധികാരം കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ ആ സമയത്ത് വേടൻ മന്ത്രിയായാലും, കാരണം നമ്മൾ കെ രാധാകൃഷ്ണനെ പിടിച്ച് പുറത്താക്കി.
ഞാൻ തീർച്ചയായിട്ടും ഞാനൊരു കാര്യം ചോദിക്കാം. വേടനൊരു പുതുതലമുറയിൽപ്പെട്ട, അദ്ദേഹത്തിന് അത്രേ പ്രായമുള്ളൂ, വയസ്സുള്ളൂ, വളർന്നു വരുന്ന ഒരു കലാകാരനാണ്. അദ്ദേഹത്തെ നമ്മൾ അദ്ദേഹത്തിൻ്റെ സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ അവിടെ ഉണ്ട് എന്നൊരിക്കെ അതൊക്കെ മാറട്ടെ എന്ന രീതിയിലായിരിക്കണ്ടേ വേടനെതിരെ നമ്മൾ നടത്തേണ്ട വിമർശനം?
ഈ വേടന്റെ സ്വഭാവദൂഷ്യം സ്വഭാവം നന്നാക്കലൂടെ പൊതുസമൂഹത്തിന്റെ പണിയല്ല. വേടൻ എന്ന് പറയുന്ന ആൾക്ക് ഈ പറയുന്ന മാതിരി ഇപ്പൊ നമ്മൾ യേശുദാസിനെ കുറിച്ച് പറയുന്നു, വേണുഗോപാലിനെ കുറിച്ച് പറയുന്നു, ജയേന്ദ്രനെ കുറിച്ച് പറയുന്നു. ഈ പറയുന്ന ഒരു പാട്ടുകാരനൊന്നും അല്ലല്ലോ വേടൻ. വേടൻ എന്ന് പറയുന്നാൽ വേടൻ ആരോ എഴുതി കൊടുക്കുന്ന ഏതോ ചില ഇരടികള് ഹാ ഹായ് എന്നൊക്കെ പറയുന്ന എന്ന രീതിയിൽ അവിടെ ഒന്ന് അവതരിപ്പിക്കുന്നു, അല്പവസ്ത്രധാരിയായിട്ട് അവതരിപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ അപ്പുറത്ത് എനിക്കൊരു പ്രാധാന്യം വേടൻ്റെ, ഞാൻ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമേ വേടനെ കണ്ടിട്ടായിട്ടുള്ളൂ, വേടൻ്റെ ഇതിലൊന്നും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അപ്പൊ വേടനൊരു നല്ല കലാകാരനൊന്നുമല്ല. വേലൻ വേടൻ ചില ആളുകളുടെ താല്പര്യ സംരക്ഷണാർത്ഥമുള്ള കലാകാരനാണ്. അപ്പൊ താല്പര്യ സംരക്ഷണാർത്ഥം കലാകാരനായിട്ട് വന്നിട്ട് എന്താ കാര്യമുള്ളത്? അപ്പൊ നാളെ എനിക്കറിയില്ല, ഇവരൊരു പക്ഷേ ഈ അഭിമന്യുവിനെയൊക്കെ വളർത്തിക്കൊണ്ടുവന്ന പോലെയുള്ള ഇവരുടെ വല്ല ബലിയാടാണോ വേടൻ എന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ ചിലപ്പോഴും ചെയ്യും. അങ്ങനെ ചെയ്തിട്ട് ഇനി ആരെങ്കിലും ഒരാൾ വേടനെക്കെതിരെ ആക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേടന്റെ രക്തസാക്ഷിത്വം മോഹിക്കുന്ന
പുതിയ കേരളത്തിന്റെ വിപ്ലവമാണ് വേടൻ എന്നൊക്കെയാണ് ഗോവിന്ദ മാഷ് പറയുന്നത്.
അത് കാരണം ഗോവിന്ദ മാഷ് ശരിയാണ് പറഞ്ഞത്. കാരണം ഗോവിന്ദ മാഷിന്റെ പാർട്ടിക്കാരുടെ ചെറുപ്പക്കാരുടെ പ്രധാനപ്പെട്ട പരിപാടി ഈ പറയുന്ന പരിപാടിയാണ്, മയക്കുമരുന്ന് കച്ചവടമാണ് പ്രധാനപ്പെട്ട പരിപാടി. അത് പഴയ കേന്ദ്ര സംസ്ഥാന ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ മകനെതിരായിട്ട് പോലുള്ള ആരോപണം അതാണ്. ഇത് ശരിയാണോ ഇല്ലയെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ ആ പാർട്ടിയുടെ പല നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യപ്പെട്ടത് ആ പ്രശ്നത്തിലാണ്. അപ്പൊ അത് ഗോവിന്ദ മാഷിനെ അറിയാം. അതുകൊണ്ടാണ് ഗോവിന്ദ മാഷ് ഞാൻ മനസ്സിലാക്കുന്നത് ആള് വിവരം കെട്ടവനാണെങ്കിലും സത്യസന്ധനാണ് കേട്ടോ. ഒരു ഒരു പക്ഷേ വിവരം ഉണ്ടാവില്ല, പക്ഷെ സത്യസന്ധനാ. ആ സത്യസന്ധത കൊണ്ടാണ് അദ്ദേഹം പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ പ്രതീകം വേടനാണ്. കാരണം വേടന്മാരേ ഉള്ളൂ ആ പാർട്ടിയിൽ. ഈ പറയുന്ന വേടന്റെ സ്വഭാവമുള്ള, അയാളുടെ പേര് ഞാൻ വേടൻ എന്ന് പറയുന്നില്ല കേട്ടോ, മുരളി എന്നാ പറയുന്നത്. കാരണം അയാൾ വേടെന്ന് വിളിക്കാൻ പാടില്ല. കാരണം വേടൻ സമുദായത്തിന് പേരാ കേരളത്തില്. മാത്രമല്ല അവർ ആഢ്യന്മാരും മാന്യന്മാരും കുലീനന്മാരും സത്യസന്ധരുമായിരിക്കുന്ന ഒരു പറ്റം ആളുകൾ ആളുകളുള്ള സമൂഹമാണത്. ആ സമൂഹത്താണ് ഈ പറയുന്ന ആഭാസനായിട്ടുള്ള ആൾ വന്നിട്ട് ആക്രമിക്കുന്നത്. ഇതൊരു മര്യാദയല്ല. അപ്പൊ അതിനെ പിന്താങ്ങുന്നു എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഗോവിന്ദ മാഷിന് ഈ കാര്യത്തിൽ ഞാൻ മാഷെന്ന് വിളിക്കുന്നത് അയാളെ എനിക്കൊരു മൂന്നോ നാലോ മാസം കണ്ട അധ്യാപകനായിരുന്നു എന്നാണ് തോന്നുന്നത്. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഈ പറയുന്ന ഗോവിന്ദ മാഷും ഈ പറയുന്ന വേടന്റെ വേട വികൃതികളുടെ ഒന്ന് തന്നെയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.